നമസ്കാരം. ബംഗളൂരുവിൽ മലയാളി നഴ്സിംഗ് വിദ്യാർത്ഥികൾ വന്ദേ ഭാരത് ട്രെയിൻ ഇടിച്ച് മരിച്ച സംഭവം ആത്മഹത്യയെന്ന സൂചന. ബംഗളൂരുവിലെ സപ്തഗിരി കോളേജ് വിദ്യാർത്ഥികളും പത്തനംതിട്ട സ്വദേശികളുമായ സ്റ്റെർലിൻ എലിസ ഷാജി, ജസ്റ്റിൻ ജോസഫ് എന്നിവരാണ് മരിച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:35-ഓടെ ബംഗളൂരുവിൽ നിന്ന് ബെലഗാവിയിലേക്ക് പോയ വന്ദേ ഭാരത് ട്രെയിൻ ഇടിച്ചായിരുന്നു മരണം. പ്രാഥമിക അന്വേഷണം ആത്മഹത്യയിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് പോലീസ് പറഞ്ഞു. CCTV ദൃശ്യങ്ങളുടെ പ്രാഥമിക പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഇത് ആത്മഹത്യയാണെന്നാണ് സൂചനയെന്ന് SP Yathish N പറഞ്ഞു. ട്രെയിൻ വരുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പ് ഇരുവരും പരസ്പരം പിടിച്ചു നിൽക്കുന്നതായി ദൃശ്യങ്ങളിൽ കാണാം. എന്നിരുന്നാലും കൃത്യമായ കാരണം ഇപ്പോഴും വ്യക്തമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ മൊബൈൽ ഫോണുകൾ പൂർണ്ണമായി തകർന്ന നിലയിലായിരുന്നു. ആത്മഹത്യക്കുറിപ്പോ അതുമായി ബന്ധപ്പെട്ട മറ്റു വസ്തുക്കളോ നിലവിൽ കണ്ടെത്തിയിട്ടില്ല. ബംഗളൂരു റൂറൽ റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മരണത്തിലേക്ക് നയിച്ച കാരണം കണ്ടെത്താനായി കോളേജിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. തിരുവല്ല സ്വദേശിയാണ് മരിച്ച ജസ്റ്റിൻ. റാന്നി സ്വദേശിനിയാണ് സ്റ്റെർലിൻ.